നമസ്കാരം. മലയാള സിനിമാ ലോകത്ത് വെളിച്ചത്തിന്റെ മേഘങ്ങൾക്കിടയിലൂടെ നടുക്കപ്പെട്ട അനുഭവങ്ങൾക്കൊപ്പം നിശ്ചലതയുടെ ഇരുണ്ട വശവുമുണ്ട്. സിനിമാ മേഖലയിൽ പ്രവേശിക്കാൻ നടിമാർക്ക് നേരിടേണ്ടി വരുന്ന വലിയ വെല്ലുവിളികളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും പാർവതി തിരുവോത്തിന്റെ പ്രതികരണം കേരളത്തിലെ സിനിമാ വ്യവസായത്തിന്റെ ഇരുണ്ട സത്യത്തെ തുറന്നു കാട്ടുന്നു. നടി പാർവതി തിരുവോത്ത് മലയാള സിനിമയിൽ സ്വന്തം നില കെട്ടിപ്പടുത്ത കരുത്തുറ്റ വ്യക്തി. സമീപകാലത്ത് നടത്തിയ പ്രതികരണത്തിൽ തുറന്നു പറഞ്ഞത് ഇത്തരമൊരു വേദനയായിരുന്നു. സിനിമയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തു, പിന്നെ അവരെ ശാരീരികമായി ഉപയോഗിക്കുന്ന രീതികൾക്കെതിരെ അവർ ശക്തമായി നിലപാട് സ്വീകരിച്ചു. തനിക്കും ഇത്തരമൊരു അനുഭവമുണ്ടെന്നും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും പാർവതി തുറന്നു പറഞ്ഞു. സിനിമാ ലോകത്തേക്ക് കയറാനുള്ള ആഗ്രഹമുള്ള നിരവധി ആളുകൾക്ക് ചലച്ചിത്ര രംഗം വാഗ്ദാനങ്ങൾ നൽകുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങളുടെ മറവിൽ അവരെ വിഡ്ഢിയാക്കാനുള്ള ശ്രമങ്ങൾ നടിയെന്ന നിലയിൽ താനും അനുഭവിച്ചിരിക്കുകയാണ്. പാർവതി തിരുവോത്ത് താൻ നേരിട്ട പ്രതിസന്ധികൾ തുറന്നു പറഞ്ഞ് മലയാള സിനിമയിലെ സ്ത്രീകളുടെ അവസ്ഥയെ ചൂണ്ടിക്കാട്ടി. മലയാള സിനിമയിലെ ചില പ്രമുഖ വ്യക്തിത്വങ്ങൾ താരങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും അതിനായി മാനസികമായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതായി പാർവതി തുറന്നു പറഞ്ഞു. സ്ത്രീകൾ, പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ, അവരുടെ സ്വപ്നങ്ങളെ പിന്തുടരുമ്പോൾ സിനിമാ മേഖല അവരുടെ മാനസികവും ശാരീരികവുമായുള്ള ബലഹീനതകളെ പിഴുതെടുക്കുകയും ചെയ്തുവെന്ന് പാർവതി ആരോപിക്കുന്നു. പാർവതിയുടെ വെളിപ്പെടുത്തലുകളിൽ പ്രാധാന്യം കിട്ടുന്ന മറ്റൊരു കാര്യവുമുണ്ട്. സ്ത്രീകൾ സിനിമാ മേഖലയിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു വില കൊടുക്കേണ്ടി വരുന്നു. ഇവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനായെങ്കിലും പലപ്പോഴും അവർ പറ്റിക്കപ്പെടുന്നു എന്നും, എന്നാൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്കെതിരെ അവർ ശബ്ദമുയർത്തിയാൽ അവരെ സിനിമാ ലോകത്ത് നിന്ന് തള്ളിക്കളയാൻ കഴിയുമെന്നും സ്വകാര്യ ചിത്രങ്ങൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്നും ഭീഷണിപ്പെടുത്തുന്നതായി പാർവതി പറഞ്ഞു. ഈ വിഷയത്തിൽ സി പി എം സർക്കാരും മുഖ്യമന്ത്രിയും മൗനം പാലിക്കുന്നത് എടുത്തു പറയേണ്ടതാണ്. പാർവതിയുടെ വെളിപ്പെടുത്തലുകൾ സിനിമാ വ്യവസായത്തിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാക്കി കാണേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സർക്കാരും നിശബ്ദരായിരിക്കുകയാണ്. പാർവതിയുടെ ശബ്ദം എല്ലാ സ്ത്രീകളെയും പ്രചോദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മലയാള സിനിമയിലെ ഒരു വേദനാജനകമായ അനുഭവത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ പാർവതി തിരുവോത്ത് പുതുമുഖങ്ങൾക്ക് പുതിയൊരു മോഡലായി മാറുകയാണ്. പീഡനങ്ങളെ ചോദ്യം ചെയ്യാനും നേരിടാനും അവർക്കെതിരായി നിലകൊള്ളാനുമുള്ള ധൈര്യം കേരളത്തിലെ ഓരോ സ്ത്രീക്കും വേണം. കേരളം സ്വതന്ത്രമാകുമ്പോൾ സ്ത്രീകൾക്കെതിരായ പീഡനങ്ങൾക്കും അവഗണനയ്ക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. പിണറായി വിജയന്റെ നിഷ്ക്രിയ നിലപാടുകൾ കേരളത്തിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ചോദ്യം ചെയ്യുന്നതാണ്.